2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും വലിയ ദുരന്ത താരമാര് എന്ന ചോദ്യത്തിന് റിഷഭ് പന്ത് എന്നല്ലാതെ മറ്റൊരുത്തരമില്ല. IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയ്ക്ക് ലക്നൌ ടീമിലേക്ക് ചേക്കേറിയ പന്തിന്റെ ഏറ്റവും മോശം പ്രകടനമാണ് ഈ സീസണിലെ IPL-ൽ കണ്ടിട്ടുള്ളത്. 27 കോടി രൂപ എന്ന വമ്പൻ തുകയ്ക്കായിരുന്നു പന്ത് ഇത്തവണ ലക്നൌ ടീമിലെത്തിയത്. ഇതുവരെ ടൂർണമെന്റിലെ ലക്നൌ ടീമിന്റെ 11 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ കേവലം 128 റൺസ് മാത്രമാണ് ഈ താരത്തിന് നേടാൻ സാധിച്ചത്. ഇതിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 49 പന്തുകളിൽ നേടിയ 63 റൺസ് ഒഴിച്ചു നിർത്തിയാൽ വളരെ ദയനീയമായ പ്രകടനമാണ് പന്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. സീസണിൽ ഇതുവരെ കേവലം 4 തവണ മാത്രമാണ് രണ്ടക്കം കാണാൻ പന്തിന് സാധിച്ചിട്ടുള്ളത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ ലക്നൌവിന്റെ ആദ്യ മത്സരത്തിൽ 6 ബോളുകൾ നേരിട്ട് പന്ത് ഡക്കായാണ് മടങ്ങിയത്. ശേഷം ഹൈദരാബാദിനെതിരായ അടുത്ത മത്സരത്തിൽ 15 ബോളുകളിൽ 15 റൺസ് മാത്രമാണ് പന്ത് നേടിയത്. തൊട്ടടുത്ത മത്സരങ്ങളിൽ പഞ്ചാബിനും മുംബൈക്കുമെതിരെ 2 റൺസ് വീതമാണ് പന്തിന് നേടാൻ സാധിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ 21 റൺസ് നേടിയ പന്ത് രാജസ്ഥാനെതിരെ 3 റൺസ് മാത്രം നേടി. ഡൽഹിക്കെതിരെയും 0-നായി പന്ത് പുറത്താവുകയുണ്ടായി. ഇത്തരത്തിൽ ഈ സീസണിലുടനീളം വളരെ മോശം ബാറ്റിംഗ് പ്രകടനമാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. പലപ്പോഴും മൈതാനത്ത് ആക്രമണ മനോഭാവം പുലർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എല്ലായ്പ്പോഴും പന്ത് പരാജയപ്പെടുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇത്തവണത്തെ IPL-ൽ വലിയ പ്രതീക്ഷയോടെ വന്ന പന്തിന്റെ ഒരു പിന്നോട്ട് പോക്ക് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മറുവശത്ത് തങ്ങളുടെ പ്രധാന താരങ്ങളിൽ ഒരാളായ KL രാഹുലിനെ വിട്ടു നൽകിയാണ് ലക്നൌ പന്തിനെ പോലെ ഒരു താരത്തെ സ്വന്തമാക്കിയത്. പക്ഷേ ഇതുകൊണ്ട് യാതൊരു ഗുണവും ഇതുവരെ ലക്നൌവിനുണ്ടായില്ല എന്നതാണ് വസ്തുത. ബാറ്റിംഗിൽ മാത്രമല്ല, വിക്കറ്റിന്റെ പിന്നിലും ഈ സീസണിൽ വളരെ വലിയ പരാജയമായി പന്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.